നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വന്നത് ചെട്ടികുളങ്ങര അമ്പലത്തിന് കുറച്ച് വടക്ക് വശത്ത് മാറി ഒരു 8.5 സെൻറ്റും ഒരു 3 ബെഡ്റൂമുമായിട്ടുള്ള ഒരു വീട് കാണാൻ വേണ്ടി വന്നത്. സാധാ വീട്, സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. കാറ് കയറി വരുന്ന വഴിയാണ് നമുക്കുള്ളത്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഹാളുണ്ട്. ആ തൊട്ടിപ്പുറത്തൊരു ബെഡ്റൂം. വീടിനകമൊക്കെ ഒന്ന് പരിചയപ്പെടാം. നല്ല നീളത്തിലുള്ള വലിയ സൗകര്യമുള്ള ഒരു ഹാളാണുള്ളത്. കയറി അങ്ങോട്ട് വരുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. അടുത്തൊരു കോമൺ ബാത്റൂമുണ്ട്. ബാത്റൂം കോമൺ ആയിട്ടുള്ളതേ ഉള്ളൂ. ഒരു കൊച്ചു ടീമിന് താമസിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. 3 ബെഡ്റൂം. അവിടെ ഒരു അമ്മയും മോനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 2 റൂം മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. 3 ബെഡ്റൂമുണ്ട്. അതുകൊണ്ട് ഇതൊരു ബെഡ്റൂമാണ്. ഇത് 3 ബെഡ്റൂമും ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എല്ലാ സംവിധാനമുള്ള ഒരു 8.5 സെൻറ്റ്. ഇത് അടുക്കള, നല്ല സൗകര്യമുള്ള ഒരു അടുക്കളയാണ്. 8.5 സെൻറ്റ് സ്ഥലവും മുനിസിപ്പാലിറ്റി ഏരിയ ആണ്. ചെട്ടികുളങ്ങര അമ്പലത്തിന് കുറച്ച് വടക്കോട്ട് ചെന്ന് ഹനുമാൻ ഇത് കെട്ടുന്നതിൻ്റെ അടുക്കെയാണ്. അവിടുന്ന് അങ്ങോട്ട് കാറ് കയറി പോകുന്ന വഴിയാണ്. അതുകൊണ്ട് നല്ല സൗകര്യമുള്ള ഒരു ഹാള്. ഹനുമാനെ കെട്ടുന്നതിൻ്റെ പുറകുവശത്തായിട്ട് ഇത് കയറി വരുമ്പോൾ ഉള്ള കറ്റേ മൂലയ്ക്കുള്ള ബെഡ്റൂമാണ്. 8.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് കാറ് കയറി വരുന്ന വഴിയുണ്ട്. അപ്പോൾ ഇത് വില അവർ ചോദിക്കുന്നത് 30 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ചോദ്യമാണ്, പിന്നെ നമുക്ക് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം തെക്ക് വശത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. വീടിൻ്റെ ദർശനം പടിഞ്ഞാട്ടാണ്. തെക്ക് വശത്ത് ഒരുപാട് സ്ഥലമുണ്ട്. ഫ്രണ്ടിൽ അതാണ്ട് ഇതാണ് വഴി. വഴിയൊന്ന് കാണിച്ചു തരാം. കാറ് കയറി വരുന്ന വഴിയാണുള്ളത്. തെക്കേ സൈഡിൽ ഒരുപാട് സ്ഥലമുണ്ട്. തെക്കേപ്പുറത്ത് സ്ഥലം ഒതുക്കിയിട്ടിട്ടാണ് അവർ വീട് വടക്കോട്ട് മാറ്റിയാണ് തെക്കേപ്പുറത്ത് എന്തെങ്കിലും കൃഷിയോ അതും ഇതൊക്കെ ചെയ്യാൻ കണക്കാക്കി ചെയ്തത്. അതുകൊണ്ട് മേളിൽ കയറി തുണിയൊക്കെ വിരിക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മേളിൽ കയറാൻ വേണ്ടി മേളിൽ പുറത്തോടെ സ്റ്റെയറുണ്ട്. കിഴക്കേപ്പുറത്ത് അത്യാവശ്യം സ്ഥലമുണ്ട്. വടക്കേപ്പുറത്തുള്ള ഇച്ചിരി സ്ഥലം കുറവ്. നമുക്ക് ഹിന്ദുക്കൾക്കൊക്കെ എന്ന് പറയുമ്പോൾ തെക്കേപ്പുറമാണല്ലോ ഒരുപാട് വേണ്ടത്. വടക്കേപ്പുറത്ത് കണ്ട ആ ചീര വയ്ക്കുന്നതിൻ്റെ ആ വീതിയേ ഉള്ളൂ വടക്കേപ്പുറത്ത്. ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ വിളിക്കണം. ഇത് ചെട്ടികുളങ്ങരയാണ്, മാവേലിക്കര താലൂക്കിലാണ്, ആലപ്പുഴ ജില്ല. ഇതാണ് വഴി, കാറ് കയറി വരുന്ന വഴി നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്. കാറ് കയറി മുറ്റത്ത് വരും. അപ്പോൾ 30 ലക്ഷം രൂപ അവർ ചോദിക്കുന്നു. പിന്നെ നമുക്ക് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. 8.5 സെൻറ്റും 3 ബെഡ്റൂമും ഹാളും അടുക്കളയും സിറ്റ് ഔട്ടും ഒക്കെ ഉള്ള നല്ലൊരു കൊച്ചു വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്. നല്ല വൃത്തിയുള്ളൊരു കൊച്ചു വീട്. അപ്പോൾ വീട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വിളിക്കണം. ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്കും ഇതേപോലെ വീട് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം, നമ്മളെ വിളിക്കാം. നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതിൻ്റെ അടിയിലുണ്ട്. നല്ല സൗകര്യമുള്ള വലിയ ഒരു ഹാളൊക്കെയാണ്. അതേപോലെ തന്നെ 3 ബെഡ്റൂം. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഒക്കെ തരണം. Okay, bye.